കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries. ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരൂർ മണ്ഡലത്തിൽ മത്സരിച്ച വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. തിരൂർ ടി ഐ സി സ്കോളർ സ്ക്വയറിൽ നടന്ന പരിപാടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിമാരായ ഇബ്രാഹിം കുട്ടി മംഗലം, അഷറഫ് നടുവഞ്ചേരി എന്നിവർ അനുമോദന പ്രഭാഷണം നടത്തി.
ഇത്രയും വോട്ട് ലഭ്യമായത് എങ്കിൽ എല്ലാ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വെച്ച നിങ്ങൾ മുന്നോട്ട് വെച്ച് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഗോതമ്പ് മണികളാൽ അങ്കിതമായ ഈ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ സാമൂഹ്യ നീതിക്ക് വേണ്ടി പൊരുതിയ നിങ്ങളോട് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ ഹൃദയത്തോടും ചേർത്ത് നിന്നുകൊണ്ട് കപ്പൂച്ചിൻ അച്ഛൻ പറയും, നമുക്ക് നിങ്ങളിങ്ങനെ അഭിവാദനം ചെയ്യില്ലേ? മുസ്ലിംസ് ഒക്കെ ആണല്ലോ കൂടുതലും അഭിവാദനം ചെയ്യുക. ശരീരത്തെ ശരീരം കൊണ്ട് അഭിവാദനം ചെയ്യും. കപ്പൂച്ചിൻ അച്ഛൻ പറയും, ഹൃദയത്തെ ഹൃദയം കൊണ്ട് അഭിവാദനം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിലപിക്കുന്നതിന് പകരം നിങ്ങൾ ഈ സ്ഥാനാർത്ഥികളായി വെൽഫെയർ പാർട്ടിയുടെ ആശയത്തെ മുന്നോട്ട് വെച്ച നിങ്ങളെ ഹൃദയം കൊണ്ട് ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നത്. ഈ തിരൂർ മണ്ഡലം ആദരിക്കുന്നത്, തിരൂർ മുനിസിപ്പാലിറ്റി ആദരിക്കുന്നത്, തിരൂർ അല്ലെങ്കിൽ മലപ്പുറം ജില്ല ആദരിക്കുന്നത് നിങ്ങൾ മുന്നോട്ട് വെച്ച ആ കാലുണ്ടല്ലോ, ജയത്തിന് മുമ്പിലുള്ള പരാജയം എന്നൊക്കെ പറയും അല്ലെ? പുലി പതുങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുതിക്കാനാണ്. എങ്കിൽ വെൽഫെയർ പാർട്ടിയെ പലരും ചേർന്നൊന്ന് പതുക്കിയിട്ടുണ്ട്, ഒന്ന് പതുങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ പതുങ്ങിയ സ്ഥലത്തിൽ നിന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഈ മണ്ഡലങ്ങളിൽ, ഈ വാർഡുകളിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ ആയിരുന്നു തെരഞ്ഞെടുക്കേണ്ടത് എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ള മുന്നോട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതേ ഊർജത്തോടെ ജയിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അതിനേക്കാൾ ഊർജത്തോടെ നിങ്ങളെ ഞങ്ങൾ തോൽപ്പിച്ചത്. ഒരു സ്ഥാനാർത്ഥി പറഞ്ഞത്, തോറ്റപ്പോഴാണ് എനിക്ക് എന്റെ വില മനസ്സിലായത്. ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ നേരെ പഞ്ചായത്തിൽ കയറിയിരിക്കുമായിരുന്നു. തോറ്റത് കൊണ്ട് എനിക്ക് മനസ്സിലായി എനിക്ക് ഈ വാർഡിൽ എന്ത് പ്രസക്തിയുണ്ട് എന്ന് മനസ്സിലായി എന്നതാണ്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി നാഷണൽ ഇന്ത്യൻ ഇതിന്റെ വോട്ട് ചോരി പോലെയുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നിടത്ത് എൻ ഡി എ അല്ലെ വേഴ്സസ് എന്ത് ചെയ്യുന്നു? ഇന്ത്യ അല്ലെ? ഇന്ത്യ, ആ ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന് വേണ്ടി. അതിന് കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ കുറെ ഉണ്ടാവും, അത് നമ്മളെ നമ്മൾ ഇടപെടേണ്ടതില്ല. നമ്മൾ എന്ത് ചെയ്യുക? അവരെ നന്നാക്കാൻ നിൽക്കാനൊന്നും നമുക്ക് നേരെ.
വെൽഫെയർ പാർട്ടിക്കു വേണ്ടി തിരൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിച്ച ഫർഹാന ടീച്ചർ, ഷെഹർബാനു ടീച്ചർ കൽപ്പകഞ്ചേരി, ജന്നത്ത് ഷെറിൻ കുറ്റിപ്പുറം ബ്ലോക്ക് ഡിവിഷൻ, ജിഷ സി എം ടി വെട്ടം, ഫാത്തിമ നിദ വളവന്നൂർ, മുസ്നിദ എം എം തലക്കാട്, ഷംല സുബൈർ വെട്ടം, റസിയ teacher Thirunavaya, K T Shukkur Kuttippuram block division എന്നിവർക്കാണ് ആദരം നൽകിയത്. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അഷറഫ് അലി ടി കെ സ്വാഗതവും മണ്ഡലം കമ്മിറ്റി അംഗം മോഹൻദാസ് നന്ദിയും പറഞ്ഞു. NILA VISION, Tirur.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഫാത്തിമ നിതക്ക് അഭിവാദ്യങ്ങൾ. ഫാത്തിമ നിതക്ക് അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. വെൽഫെയർ കൽപ്പന. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഷർബാൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. ഷർബാൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഷംല സുബൈറിന് അഭിവാദ്യങ്ങൾ. ഷംല സുബൈറിന് അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. റസിയ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. റസിയ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മുസ്ലിം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കെ ടി ഷുക്കൂറിന് അഭിവാദ്യങ്ങൾ. കെ ടി ഷുക്കൂറിന് അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ.